എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂരിൽ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ ആലപ്പുഴ സ്വദേശിയെ കണ്ടെത്തിയ സംഭവത്തിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ തുറവൂർ സ്വദേശിയായ സുദർശനനെയാണ് എറണാകുളം ജില്ലയിലെ കൂനമ്മാവിലുള്ള ഇവാഞ്ചലാശ്രമം എന്ന അഭയകേന്ദ്രം നടത്തിപ്പുകാർ കൊടുങ്ങല്ലൂരിൽ ഉപേക്ഷിച്ചത്. ഇക്കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതിയാണ് ഇയാളെ പരിക്കേറ്റ് അബോധാവസ്ഥയിലായ നിലയിൽ താലൂക്ക് ആശുപത്രിക്ക് പിറകിൽ റോഡരികിൽ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇവാഞ്ചലാശ്രമത്തിന്റെ നടത്തിപ്പുകാരനായ ബ്രദർ അമൽ എന്നറിയപ്പെടുന്ന എറണാകുളം കൂനമ്മാവ് സ്വദേശി ചെറുതുരുത്തി വീട്ടിൽ അമൽ ഫ്രാൻസിസ്, ഇയാളുടെ വളർത്തുമകൻ ആരോമൽ, കോട്ടയ്ക്കൽ വീട്ടിൽ നിധിൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഒക്ടോബർ പതിനെട്ടിന് പുലർച്ചെയോടെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സുദർശനൻ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നതായി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ എറണാകുളം പോലീസ് സുദർശനന്റെ വൈദ്യപരിശോധന നടത്തിയതിനു ശേഷം ഇയാളെ വരാപ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കൂനമ്മാവിലുള്ള ഇവാഞ്ചലാശ്രമത്തിൽ എത്തിക്കുകയായിരുന്നു. ഇവാഞ്ചലാശ്രമത്തിൽ കഴിഞ്ഞിരുന്ന സുദർശനനെ മറ്റൊരു അന്തേവാസിയാണ് ആക്രമിച്ചതെന്നാണ് സൂചന. ഗുരുതരമായി പരിക്കേറ്റ സുദർശനനെ ആശ്രമം നടത്തിപ്പുകാർ ചികിത്സ ലഭ്യമാക്കാതെ വാഹനത്തിൽ കൊണ്ടുവന്ന് കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിക്ക് പിറകിലുള്ള വൺവേ റോഡിൽ ഉപേക്ഷിക്കുകയായിരുന്നു. മുൻപ് കൊലപാതക കേസിൽ പ്രതിയായിരുന്ന സുദർശനനെ ആക്രമിച്ചത് ആലപ്പുഴയിലുള്ള ചിലരാണെന്ന് കുടുംബാംഗങ്ങൾ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് മതസ്പർദ്ധ വളർത്തുന്ന വിധത്തിലുള്ള പ്രചരണങ്ങൾ ഉണ്ടായി. എന്നാൽ സംഭവത്തിന് പിറകിൽ മറ്റു കാരണങ്ങളുണ്ടെന്ന നിഗമനത്തിലായിരുന്നു police. Rural S P B കൃഷ്ണകുമാറിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘവും കൊടുങ്ങല്ലൂർ പോലീസും നടത്തിയ പഴുതടച്ച അന്വേഷണത്തിലാണ് സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത്. ആന്തരികാവയവങ്ങൾക്കും ജനനേന്ദ്രിയത്തിനും പരിക്കേറ്റ സുദർശനൻ അതീവ ഗുരുതരാവസ്ഥയിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. Kodungallur D Y S P V K Raju, S H O B K Arun, Mathilakam S H O M K Shaji, S ഐമാരായ K Salim, Manu P Cherian, Vaishakh, G S I Sebi, A S I Asmabi, G S C P O P M Shameer, K G Gopesh, C P O C U Vishnu, Abeesh Ibrahim, DANSAF squad അംഗങ്ങളായ G S I C R Pradeep, P P Jayakrishnan, A S ഐമാരായ സൂരജ് വി ദേവ്, ലിജു ഇയാനി, ബിജു, സി പി ഒമാരായ മിഥുൻ ആർ കൃഷ്ണ, സുർജിത് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.